ഈശോയുടെ തിരുമുഖം പതിഞ്ഞ പള്ളി. തിരുവോസ്തിയിൽ ഈശോയുടെ തിരുമുഖം പതിഞ്ഞ പള്ളി. പറ. അങ്ങനെ പറയടാ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും ചേച്ചിയുടെ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തിരുവനെ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നതാണ്. അപ്പോൾ എന്താണ് തിരുവോസ്തിയിൽ ഈശോ പതിഞ്ഞ പള്ളിയിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. ആൾക്കാരുണ്ട്, കുറേ ഉണ്ട്. അപ്പോൾ കഞ്ഞിയും പയറും അപ്പം കഞ്ഞിയും പയറിന് വേണ്ടി ഇവിടെ ലൈൻ നിൽക്കണം.
കൈവിട്ട് പോയല്ലേ ഫോൺ.
അപ്പം ഇതാണ് നമ്മുടെ വിളക്കന്നൂർ പള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് പിന്നെ ഇവിടെ പുറമെ കാണുന്ന മല. കഞ്ഞിയും പയറൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. 12:45-ന് ഒരു കുർബാനയും കൂടിയുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തിരുവോസ്തിയിൽ ഈശോ പതിഞ്ഞ പള്ളിയാണിത്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അതിനുള്ള കാര്യങ്ങൾ കാണിക്കുന്നത്. ബൈ. അതേപോലെ തന്നെ നമ്മൾ ഈശോനെ കണ്ടു. അതേപോലെ തന്നെ എല്ലാം കംപ്ലീറ്റ് ആയി, ചോറെല്ലാം കഴിച്ചു. നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഗായ്സ്, സ്ഥലമാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഗായ്സ്, അപ്പം കുർബാന എല്ലാം കഴിഞ്ഞു, നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ ഓഡിറ്റോറിയമാണ്. അപ്പോൾ അവിടെ നിങ്ങൾ സാധനം കാണുന്നുണ്ട്, ഇത് കാണുന്നുണ്ടായിരിക്കും കണ്ടോ. അപ്പം ഗൈസ്, നല്ല മഴയെല്ലാം വീണു. അപ്പം ബൈ ഗൈസ്, ടാറ്റ. അപ്പം ഇനിയുള്ള വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.